Hello guys, welcome back to my channel SHEMEES and Mammoos. നമ്മുടെ തമ്പുനയിൽ കണ്ടുപോലെ തന്നെ OFFER മഴയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. എന്തുകൊണ്ട് ഈ OFFER മഴ വെച്ചാൽ വേറെ ഒന്നുമല്ല, മഴക്കാലമായതുകൊണ്ടും പെരുന്നാളായതുകൊണ്ടും ഞാനങ്ങോട്ട് OFFER കൊടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും സാധാരണ പെരുന്നാളിന് എല്ലാവരും ജസ്റ്റ് വെറുതെയാണ് ഈദ് OFFER എന്നൊക്കെ പറഞ്ഞ ഓൾഡ് ക്ലിയറൻസ് ആയിരിക്കും. ഇതിനെല്ലാവരും റേറ്റ് ഇടുന്ന ഒരു സമയത്താണ് ബിസിനസ് നടക്കുന്ന ടൈമാണ്. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റ് ചെയ്യണം ഇപ്രാവശ്യം. വേറെ ഒന്നല്ല, കുറേ മഴക്കാലല്ലേ, എല്ലാവർക്കും കുറേ ആളുകൾക്ക് ജോലി കാര്യങ്ങൾ, പിന്നെ സ്കൂൾ തുറക്കൽ, അതിൻ്റെ ഇടയിൽ ഒരു പെരുന്നാൾ, എല്ലാവരും കുറച്ച് ബുദ്ധിമുട്ടിലായിരിക്കും തോന്നി. വില കാരണം നമ്മുടെ ധനലക്ഷ്മി കമ്പനീൻ്റെ പോലത്തെ നല്ല മാക്സികളൊന്നും നിങ്ങൾ ഇടാതെ നിൽക്കേണ്ട. അപ്പോൾ കുറച്ചൊരു ഓഫറായിട്ട് ഇട്ട് കൊടുക്കാമെന്ന് കരുതിട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ശ്രദ്ധിച്ചോളം, 2XL അൽഫൈൻ മാക്സികളാണ് കാണിക്കുന്നത്. ഓരോന്നും ഓരോന്നും ഇങ്ങനെ പറയില്ല, കാരണം വേഗം വേഗം കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മാക്സി 2XL എന്ന് പറഞ്ഞാൽ 54 ചെസ്റ്റ് വെടുത്തും 60 ലെങ്ത്തും ഉണ്ടാവും. അൽഫൈനാണ്, ചുരുങ്ങൂല. ഓക്കെ, സാധാരണഗതിയിൽ 2XL തന്നെ 44 ഉണ്ടാവുള്ളൂ. ഇത് എത്ര ഉണ്ടാവും? 54 വരും. പിന്നെ താഴേക്കൊക്കെ 54-നേക്കാളും കൂടി ഇങ്ങനെ പോകുന്നില്ല, കാരണം ചില ആൾക്കാരെ ചിന്താഗതി ഉണ്ട് ഇങ്ങനെ ഉടുപ്പ് പോലെയൊക്കെ കിട്ടുന്നു, അങ്ങനെയൊന്നും കിട്ടില്ല. 54 56 ആ രീതിയിൽ 1 ഇഞ്ച് 1.5 ഇഞ്ച് ആ രീതിയിലായിരിക്കും മാക്സിയുടെ ആ ഒരു ഫ്ലെയർ പോട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കളക്ഷൻസ് കാണിക്കാം. നിങ്ങൾക്കറിയാം അൽഫൈൻ്റെ 2XL മാക്സിക്ക് 580 620 ആ റേഞ്ചിലായിരുന്നു സെയിൽ ചെയ്തിരുന്നത്. ചിലത് മാത്രം 550 ആ റേഞ്ചിലായിരുന്നു നമ്മൾ സെയിൽ ചെയ്തിരുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 500 രൂപക്കും അതോടൊപ്പം രണ്ടെണ്ണം ഫ്രീ ഷിപ്പിങ്ങും ഡബിൾ ഓഫറാണ് കേട്ടോ. ഒന്നിന് 500 രൂപ ഷിപ്പിങ്ങിനാണ്. പിന്നെ നമ്മൾ ഇത് എന്ത് ചെയ്യുന്നത്, റേറ്റ് ഇപ്പോൾ 500 രൂപയാണ് ഇട്ടിരിക്കുന്നത്. ഷിപ്പിംഗ് 50 രൂപ ഉണ്ട്. രണ്ടെണ്ണം എടുത്താൽ ഞാൻ 500 രൂപക്കും കിട്ടും, ഫ്രീ ഷിപ്പിങ്ങുമാണ്. വല്ലാത്ത ജാതി ഓഫറായി പോയില്ലേ? മനസ്സിലായില്ലേ? ഒക്കെ ഞാൻ പറഞ്ഞ മനസ്സിലായോ? എന്തെന്നാണെങ്കിലും മാക്സി റേറ്റ് 500 രൂപ തന്നെയാണ്. ഷിപ്പിംഗ് ചാർജ് 50 രൂപയാണ്. ഈ 500-ൻ്റെ ഓഫറിനോടൊപ്പം രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഷിപ്പിംഗ് ഫ്രീ, ഡബിൾ ഓഫറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വേഗം കാണാം. ഇനി ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളും വേഗം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഒന്നാമത്തെ കളക്ഷൻസ്, മഴ മൂടി ലൈറ്റ് വേണ്ടി വരിക, മുത്തുമണികൾക്ക് ക്ലിയർ കിട്ടാതായി പോയല്ലോ.
കാണാം. ഇല്ല, ഈ
കുഴപ്പം ക്ലിയർ അല്ലേ? കുഴപ്പമില്ല, മനസ്സിലാവുന്നില്ലേ?
ആ ആ.
ഇതൊരു ആഷ് അല്ലേ? ആഷോ ഗ്രീനോ?
ഗ്രീനല്ല, ആഷ് നീല.
ഗ്രീൻ അല്ലല്ലേ, ഒരു പിന്നെ അതിലൊരു നേവി ബ്ലൂ ആയിട്ട് നല്ല ക്ലോത്താണ്, നല്ല ആൽഫൈൻ മാക്സിയാണ് നമ്മൾ കാണുന്നത്. മഴ മൂടിയത് കാരണം ഒരു വെളിച്ചക്കുറവുണ്ട്. ഇതൊന്ന്, ഇത് രണ്ടാമത്തെ ട്ടാ, രണ്ടാമത്തെ കളറാണ്. ഒന്ന് ലൈറ്റ് ഇട്ട് നോക്കി, പറ്റ മൂടിപ്പോയി. 3/4 സ്ലീവാണ്. ആ അത് നിന്നോട്ടാ, മതിയാ മതി.
ഇനി ഇതിലൊരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഒക്കെ ഒരു വെറൈറ്റി കളേഴ്സാണ്. നല്ല വീതിയും നീളവും ഉള്ള അൽഫൈൻ മാക്സിയാണ്. ഇത് വേറൊരു കളറ്, ഇതാ ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അങ്ങനെ മൂന്ന് ഡാർക്ക് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി വേറെ കാണാം. വേണം നല്ലൊരു നേവി ബ്ലൂ ആണ്. ഇത് കണ്ടല്ലോ, ഈ ഒരു നേവി ബ്ലൂ ആണ്. ഇതാണ് ഡിസൈൻ വരുന്നത്. നെക്ക് ഡിസൈൻ ഇതാണ്. ഓക്കെ, നല്ല സോഫ്റ്റ് അൽഫൈൻ ആണ്. ഇനി അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. പെരുന്നാൾ കഴിഞ്ഞ് ഞാൻ ഈ OFFER തരൂല. ഓക്കെ, നല്ല ബ്ലാക്ക്, 3/4 സ്ലീവാണ്. 54 ചെസ്റ്റ് വീതി, 60 ലെങ്ത്ത്. ഇതും വേറൊരു ബ്ലാക്ക്, നല്ല ഭംഗിയുണ്ട്. വെളിച്ചം പോയിട്ടുണ്ട്, മഴ വന്നു, കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ വീഡിയോ എടുക്കൽ നേരത്തെ എടുക്കൽ നടക്കുന്നേ ഇല്ല. അതാണ് സംഭവം. അടിപൊളി ഐറ്റം. പിന്നെ കളർ ചേഞ്ച് ഇല്ലല്ലോ. പീക്കോക്ക് ബ്ലൂ, ബ്ലാക്ക് കണ്ടു. ഇനി അതിൻ്റെ ഇത് പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. 500 രൂപയാണ് ഇപ്പോൾ ഈ അൽഫൈൻ 2XL നമ്മൾ OFFER റേറ്റ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, പെരുന്നാൾ വരെ എന്തുണ്ടാവുള്ളൂ, ഈ ഒരു OFFER ഉണ്ടാവുള്ളൂ. പെരുന്നാൾ കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റൊക്കെ നമ്മളിട്ട ആ ഒരു റേറ്റിൽ തന്നെ ആവും കേട്ടോ. നല്ല കളറല്ലേ. ഇനി മുന്തിരി കളറ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്, black, peacock blue and white. Okay, ഇതൊക്കെ പച്ച ഇലയും നല്ല ഓഫ് വൈറ്റ് ഫ്ലവറും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള മാക്സികളാണ്. OFFER മഴ തന്നെയാണ് കേട്ടോ. 2XL സന്തോഷ പെരുമഴ. ഓക്കെ, അടിപൊളി അടിപൊളി ഡിസൈനിൽ അടിപൊളി പ്രിന്റിൽ 60 ലെങ്ത്തും 54 ചെസ്റ്റ് വീതിയും വരും. ഓക്കെ, ഇനി ഇത് കരിനീലയാണ് കേട്ടോ, കുഞ്ഞിപ്പൂവില് ഒരു നല്ലൊരു ഗ്രീന്. ഓക്കെ, ഗ്രീനാണ്. അട്രാക്ഷൻ കൊണ്ട് അങ്ങനെ കുളിപ്പിക്കുന്നൊന്നുമില്ല, നോർമലായ രീതിയിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാണ് മുത്തുമണീസ്. നല്ല ക്വാളിറ്റി ഐറ്റംസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ആ, ഇനി ഒരു കളർ കൂടി ഉണ്ട് അല്ലേ. ഇത് വന്നിട്ട് നല്ലൊരു വയലറ്റ് ആണ്. വൈനിൻ്റെ ലൈറ്റ് കളർ എന്ന് പറയേണ്ടി വരും. നല്ല അടിപൊളി കളർ കേട്ടോ.
54 വീതി, 60 നീളം, 3/4 ഒരു 17ഒക്കെ സ്ലീവ് ഉണ്ടാവും. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അൽഫൈൻ ആണ്. ഓക്കെ, വാഷ് ചെയ്താൽ ചുരുങ്ങുകയോ കളർ പോവുകയോ ഒന്നും അൽഫൈൻ ചെയ്യില്ല. ലൈഫ് കിട്ടുന്ന മാക്സിയാണ്. ഇപ്പോൾ റേറ്റ് സിംഗിൾ മാക്സി റേറ്റ് 500 plus shipping. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ 1000 ഫ്രീ ഷിപ്പിംഗ് വരും. ടോട്ടൽ എമൗണ്ട് 1000 വരും. ഷിപ്പിംഗ് എമൗണ്ട് ഇടും വേണ്ട കേട്ടോ. ഇത് നോക്കിക്കോ മുത്തുമണികൾ, അടിപൊളി അടിപൊളി മൊഞ്ചത്തി കളക്ഷൻസാണ്. ഞാൻ 680 വരെ വില ഇട്ടിരിക്കുന്ന അൽഫൈൻ മാക്സിയാണ് ഇതൊക്കെ. ഓക്കെ, ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു OFFER വിലക്ക് വിൽക്കുകയാണ് കേട്ടാ. ഇനി കുറേ ആളുകൾ ചിലപ്പോൾ ഇപ്പോൾ ചോദിക്കും, താത്ത ഇത് 10 എടുത്തു കഴിഞ്ഞാൽ ക്ഷമിച്ചത് 10 എടുത്തു കഴിഞ്ഞാൽ എത്രയ്ക്ക് തരുന്നു? ഈ OFFER വില 10 എടുത്തു കഴിഞ്ഞാലും വിലയിൽ വ്യത്യാസമില്ല കേട്ടോ. OFFER റേറ്റിൽ വിലയിൽ വ്യത്യാസമില്ല. കണ്ടല്ലോ കൂടി ഇത് ഞാൻ ഡിസൈൻ കേട്ടാ, നല്ല ഭംഗിയുണ്ടല്ലേ? അതെ അതെ, ഇത് നോക്കിക്കാ, ഇത് ബ്ലാക്ക് അല്ലേ? ഓക്കെ, അടിപൊളി അടിപൊളി ഐറ്റം. 500 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇപ്പോൾ നമ്മുടെ റേറ്റ്. ഓക്കെ, അൽഫൈൻ ആണ് കാണുന്നത് കേട്ടോ. 2XL അൽഫൈൻ. കരിഞ്ചുവപ്പ്. ഇതിൻ്റെ ഡിസൈൻ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ച് അല്ല, അത് കണ്ടല്ലോ, ഡിസൈൻ ചെറിയ വ്യത്യാസമുണ്ട്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നമ്മുടെ ആ മറ്റേ ഇതിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ എന്തിൻ്റെ ഉണ്ടല്ലോ. ഇതൊക്കെ എംബ്രോയ്ഡറി ആണ് കേട്ടോ. ഈ കാണുന്നൊക്കെ എംബ്രോയ്ഡറി ആണ്. ഇതിൽ കളർ ചേഞ്ച് ഉണ്ടാവുന്നുണ്ട് അല്ലേ? കരിഞ്ചപ്പും കരിനീലല്ലേ? ഓക്കെ, നല്ല കരിനീല. ഇതിലുള്ള സാധനങ്ങൾ അറിയാതൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിനേക്കാളും മൊഞ്ചത്തികളായിരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടുന്നത്. ഓക്കെ, ഡാർക്ക് ആഷാണ്. പെട്ടെന്ന് ബ്ലാക്ക്, ആ ഓഫ് ബ്ലാക്ക് എന്ന് പറയാം. ഓക്കെ, ബ്ലാക്ക് തന്നെയാണല്ലേ, പക്ഷെ ഡാർക്ക് ബ്ലാക്ക് അല്ല എന്ന് മാത്രം കേട്ടോ. അടിപൊളി അടിപൊളി അൽഫൈൻ മാക്സികളാണ് ഈ കാണുന്നത്. OFFER റേറ്റാണ് 500 രൂപ. മഴക്കാലം ഒന്നാമത്തെ റീസൺ, രണ്ടാമത്തെ റീസൺ സ്കൂൾ തുറക്കൽ. അപ്പോൾ അതുകൊണ്ട് MEHFINSിൻ്റെ വക ഷെമീസിൻ്റെ വക ഒരു OFFER ഇട്ടതാണ് കേട്ടോ. അല്ലാതെ ഇതൊന്നും ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റംസ് അല്ല. ഇനി വേറെയാണ്. അൽഫൈൻ ഇവിടെ സ്റ്റോപ്പ് ആവുകയാണ്. ഓക്കെ, 2XL അൽഫൈൻ ഇവിടെ സ്റ്റോപ്പ് ആവുകയാണ് കേട്ടോ. 500 ആണ് റേറ്റ് വരുന്നത്. ഇത് ഈ ഒരു കളറിൽ തന്നെ ഉള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇത് 2 പീസ് ഉണ്ട് അല്ലേ? ഈ റേറ്റ് 2 പീസ് ഉണ്ട്. അത് 3XL അല്ലേ? ഓ, സെയിം സാധനം 3XL.
ഇല്ല, ഒരു പീസ്.
ഇനി എന്താ ഇപ്പോൾ ഇവർക്ക് കാണിച്ചെടുക്കാം, 3XL rayon ഒന്ന് ഓഫർ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുത്തുമണികളെ, നമ്മളിപ്പോൾ ഇനി കാണാൻ പോണ 3XL rayon ആണ്. ഇപ്പോൾ കണ്ട 2XL Alphine ആയിരുന്നു. 3XL എന്ന് പറഞ്ഞ നമ്മുടെ മാക്സി 60 നീളം 60 വീതിയും വരും കേട്ടോ. കാരണം അത്രയും തുണി അതിൽ വരും എന്നുള്ള ആദ്യം ഓർത്ത് വെക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇപ്പോഴത്തെ OFFER റേറ്റ് വെറും 550. അതായത് 2XLൻ്റെ മാക്സി നമ്മൾ സെയിൽ ചെയ്ത അതേ റേറ്റിന് 3XL ഇപ്പോൾ തരാൻ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ 550 രൂപക്കാണ് 3XL offer തരുന്നത് കേട്ടോ. അതായത് ശ്രദ്ധിക്കണം, 60 നീളം 60 വീതിയും വരുന്നുണ്ട്. ഓക്കെ, രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. രണ്ട് പീസ് എടുത്താൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് തരും. അതുകൂടാതെ മാക്സിൻ്റെ റേറ്റ് സിംഗിൾ എടുക്കുന്നവർക്ക് 550 പ്ലസ് ഷിപ്പിംഗ് വരുന്നുള്ളൂ കേട്ടോ. ഇത് നല്ല കരിനീല, ഇത് വന്നിട്ട് ബ്ലാക്ക് കേട്ടോ. ഓക്കെ, നല്ലൊരു ബ്ലാക്ക്, അടിപൊളി അടിപൊളി സോഫ്റ്റ് റയോണിൽ വരുന്ന മാക്സികളാണ്. ഓക്കെ, ഇനി കരിനീല കേട്ടോ, അടിപൊളി മാക്സി. ഓക്കെ, നല്ല അടിപൊളി മാക്സിയാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾക്കിത് അതും 3XL പറയുമ്പോൾ 60 വീതിയും 60 നീളവും വരും. റയോണാണ് ഫസ്റ്റ് വാഷ്, ലെങ്ത്ത് ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. കണ്ടല്ലോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചും ഉണ്ട്. അടിപൊളി വീതിയും നീളമൊക്കെ ഉള്ള മാക്സിയാണ് കേട്ടോ. ഇതൊക്കെ ഇനി വെട്ടി ടോപ്പ് അടിക്കുന്നവർക്ക് ടോപ്പ് അടിക്കാൻ അത്രയും നല്ല ഭംഗിയുണ്ട്. എൻ്റെ പോലത്തെ സൈസുള്ള ആളുകൾക്കൊക്കെ ഇത് ടോപ്പാക്കാം. ഇത് നല്ല റെഡാണ് കേട്ടോ. ഓക്കെ, ഉണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ OFFER വേഗം മുതലാക്കിക്കോളി, പിന്നെ കിട്ടൂല മക്കളെ. ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ പെരുന്നാളായി. പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ റേറ്റൊക്കെ വേറെ ആയിരിക്കും. ഇനി വേറെ ഐറ്റം കിടുക്കാച്ചി. ഇതിൻ്റെയും കഫ്താനും ഫ്രോക്ക് തന്നെ ഗൗണല്ല ഒക്കെ ഉണ്ടായിരുന്നു. കഫ്താൻ ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട് തോന്നില്ല. കഫ്താൻ സ്റ്റോക്ക് ഇപ്പോഴും ഉണ്ട്. ഫ്രോക്ക് തീർന്നു അല്ലേ? ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് മെറൂൺ അല്ലേ, മുന്തിരി കളർ അല്ലേ? പിന്നെ അങ്ങോട്ടേക്ക് എന്താക്കിക്കോളി, മുതലാക്കിക്കോളി. 550 രൂപക്കാണ് ഇപ്പോൾ OFFER ഇട്ടിരിക്കുന്നത്. അതും രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷിപ്പിങ്ങും ഫ്രീ ആണ്. 3XL rayon. Okay, അതും 60 വീതിയും 60 നീളവും. ഞാൻ കട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി വേറെ നോക്കാം മുത്തുമണികളെ. ഇതും നമ്മൾ ഒരുപാട് സെയിലാക്കിയിരുന്ന റേറ്റാണ്. ഇതിപ്പോൾ ഒരു പീസ് ബാലൻസ് ഉണ്ട്. ഓക്കെ, OFFER റേറ്റ് വന്നിട്ട് 550 റുപ്പീസ് കേട്ടോ.
എക്സൽ ആരും ലാർജ് ആരും അവിടെ വെയിറ്റ് ലിസ്റ്റിൽ നിന്നോളി. നിങ്ങൾക്ക് കോട്ടൺ മാക്സി ആണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്, അതും അഫോർഡബിൾ റേറ്റിൽ കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ? ഓക്കെ, ഇനി ഇത് കേട്ടോ 3XL rayon ആണ്. ഇത് നല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി കോസ്റ്റ് ഇടേണ്ട സാധനമാണ്. കിടക്കട്ടെ, ഈ പെരുന്നാൾക്കാർക്കെങ്കിലും ഇടാൻ ഇഷ്ടപ്പെട്ട് വാങ്ങുന്നവരുണ്ടെങ്കിൽ വാങ്ങിക്കോളി. ഓക്കെ, 500 രൂപയാണ്. നല്ല അടിപൊളി സാധനമാണ്. കരിനീലയാണ് കേട്ടോ. അതിൽ ഒരു കളർ ചേഞ്ച് കൂടി വന്നിട്ടുണ്ട്. ഓ, ഈ പെണ്ണുങ്ങൾ കട്ടാക്കിയിട്ട് എത്ര കോളായി അടിക്കുന്നത്. ബ്ലോക്ക് ആക്കിയാണ് ഇങ്ങനത്തെ ആളുകളെ. ഞാൻ നേരത്തെ അവർക്ക് മെസ്സേജ് ആക്കിയതാ, ഞാൻ നോക്കിയിട്ട് പറയാന്ന്. അവരെന്നെ വിളിക്കും. ശരിക്കും പറഞ്ഞാൽ മറ്റേ ഫോൺ എടുത്തിട്ട് ഇത് വീഡിയോ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അവരൊരു മാക്സി ചോദിക്കുന്നുണ്ട്, അതിവിടെ ഉണ്ടോയെന്ന് ഉറപ്പില്ല എനിക്ക്. തെരഞ്ഞിട്ട് പറയാന്ന് ഞാൻ പറഞ്ഞതാ. ഇന്ന് മമ്മൂസിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നു. മമ്മൂസിനൊരു വയറ്റുന്നോക്കൊക്കെ പെട്ടെന്ന് ഈ ഒരു 5-6 ദിവസമായല്ലോ സുന്നത്ത് വെച്ചിട്ട്. അപ്പം മരുന്ന് വാങ്ങിക്കൊടുക്കാൻ വെച്ചിട്ട് ഞാൻ ഇന്നലെ കുറച്ച് ആയുർവേദം എന്താ പറയുക, ലേഹ്യവും ദ്രാക്ഷാരിഷ്ടോ അങ്ങനെ എന്തൊരു അരിഷ്ടം അതൊക്കെ തന്നെ. ഇന്നലെ നൈറ്റ് കുറച്ച് കുട്ടിക്ക് കൊടുത്ത് ലേഹ്യം അവൻ തിന്നില്ല കേട്ടോ, തുപ്പിക്കളഞ്ഞു. ഇന്നലെ തുടങ്ങി വയറ്റിന്ന് പിന്നെ പറയണ്ടല്ലോ സുന്നത്തും കഴിച്ചെടുക്കുക. എൻ്റെ ഒരു തിരക്കുകൾ ആലോചിച്ചു. പിന്നെ അവൻ്റെ കൂടെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ കോൾ ഇങ്ങനെ വരുമ്പോൾ കട്ടാക്കുന്നത്. അപ്പം ഞാൻ നെയ്റ്റിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ അവർക്ക് ഇംഗ്ലീഷിലൊരു പെട്ടെന്ന് നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് ക്വിക്ക് റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ I will call you later എന്നുള്ള രീതിയിലൊക്കെ കൊടുത്തു. പിന്നെ അപ്പോൾ അവരിങ്ങനെ എനിക്ക് ഈ മാക്സി ഉണ്ടോ അറിയാനാ താത്താന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഷോപ്പിൽ പോയിട്ട് ഞാൻ തിരക്കിലാണെന്ന് പറഞ്ഞു. അവരാണിപ്പോൾ ഈ വിളിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ മാക്സി ഉണ്ട് തോന്നുന്നു, നോക്കാം. അങ്ങനെ നിങ്ങൾ ഇടങ്ങേറെ ബുദ്ധിമുട്ടിക്കരുത്, ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യരുത്. ചില സാഹചര്യങ്ങൾ വാട്സപ്പിലേക്ക് വരാൻ പറ്റിയെന്ന് വരൂല. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ എല്ലാവരും അറിയാം അല്ലേ, കസ്റ്റമേഴ്സും ഷോപ്പിൽ വന്ന് ഞാൻ ഫോൺ എടുത്തിട്ട് നോക്കാൻ വെച്ചപ്പോൾ കസ്റ്റമർ, അപ്പോൾ കസ്റ്റമേഴ്സ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിലോ വൈകുന്നേരമായി. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പോൾ പിന്നെ ഇപ്പോഴും വീഡിയോ എടുത്തിട്ടില്ലെങ്കിലുള്ള സ്ഥിതി എന്താ? അപ്പോൾ 3XL കേട്ടാ. ഇതോടുകൂടി 3XL rayon കഴിഞ്ഞു. അപ്പോൾ നമ്മൾ 2XL അൽഫയും കണ്ടു, 3XL rayon കണ്ടു. ഇനി ലാർജും XLും ഞാൻ കോട്ടൺ കുറച്ച് ഏത് കാണിച്ചു തരാം, ജയ്പൂർ കോട്ടൻ്റെ മാക്സികൾ കാണിച്ചു തരാം കേട്ടോ. അത് കുറച്ച് ഓഫർ ഇട്ട് തരാം. മുത്തുമണികളെ 490, 550 ആ റേറ്റിനൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്ന ജയ്പൂർ കോട്ടൺ മാക്സി XL ആണ് ഈ കാണുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ഓഫർ റേറ്റ് 450 രൂപയാണ് കേട്ടോ. 450 റുപ്പീസാണ് ഇപ്പോൾ ഈ ജയ്പൂർ കോട്ടൺ മാക്സിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, 60 നീളവും 48 ചെസ്റ്റ് വിടുത്തും ഉണ്ടാവും. ജയ്പൂർ കോട്ടണാണ് അത്യാവശ്യം റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്തിരുന്ന സാധനമാണ്. ഓക്കെ, പിന്നെ വേറെ ഓഫറും കൂടി തരല്ലേ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് ഒരു മാക്സി എടുത്താലും നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇന്നത്തെ ഓഫറാണത്, പെരുന്നാൾ ഓഫറാണ്. ഇത് നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഇനി അടുത്ത കാണാം. 450 രൂപ ഫ്രീ ഷിപ്പിങ്ങിന് പെരുന്നാൾ വരെയുള്ള ഓഫറാണ്. മറ്റേത് ചോപ്പാണെങ്കിൽ ഇത് ഗ്രീൻ. ഓക്കെ, നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള മാക്സികളാണ് കേട്ടോ.
എന്തിനാ ഷോപ്പിന്റെ
ഓക്കെ, ഇനി ഇതിനെ കളർ ചേഞ്ച്, ഇത് ഒരു കളറും കൂടിയിട്ട് അങ്ങനെ മൂന്ന് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്.
വരുമ്പോ വരാൻ പറയും.
ഒന്ന് റെഡ്, ഒന്ന് ഓറഞ്ച്, ഒന്ന് ഗ്രീൻ കേട്ടോ. അതായത് ഇടയിൽ ഈ ഒരു ബിസ്ക്കറ്റും കളർ, ക്രീം കളർ, യെല്ലോ പോലത്തെ ഒക്കെ ഉണ്ട് മെയിനായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇതൊരു ഓറഞ്ച് ഷെയ്ഡ് വരും പോലെ തോന്നും. ചിലത് മറ്റൊന്ന് റെഡ്, പിന്നെ ഒന്ന് ഗ്രീൻ കേട്ടോ.
ഞാൻ തിരക്കിലാണ്. ഇവിടെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്.
450 ഫ്രീ ഷിപ്പിംഗ്, XL.
അപ്പോൾ പിന്നെ ഞാൻ വന്നപ്പോഴാണ് ഓർമ്മ വന്നതേ. എന്നോട് പറഞ്ഞാളട്ടാന്ന് വിളിച്ച് പറയും പെട്ടെന്ന്.
ഓക്കെ, ഇനി വന്നിട്ട് ഇതാണ് കേട്ടോ. കണ്ടല്ലോ, ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞാൽ അത്രയും ഒരു സോഫ്റ്റിലാണ് ഇത് വരിക കേട്ടോ. ഇങ്ങനെ കാണിച്ച കളറല്ല. ഓക്കെ, ഇങ്ങനെ ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു കളറാണ്. 3/4 സ്ലീവാണ്. ഇതിൻ്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇതുവരെ കണ്ടതിൻ്റെയൊക്കെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നേ. ഇത് നല്ലൊരു എന്താ പറയുക, സിമെൻറ്റും കളർ. ഓക്കെ, സിമെൻറ്റും കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈൻ ഒന്ന് കണ്ടോളി. ഇത് സിമെൻറ്റ് കളറിൽ സെയിം പോലത്തെ ഡിസൈൻ വേറെ വേറെ വരുന്നുണ്ട്. ഇതിങ്ങനത്തെ പ്രിൻ്റ് കേട്ടോ. ഈ പ്രിൻ്റ് ഇഷ്ടപ്പെട്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. കണ്ടാൽ നമുക്ക് പെട്ടെന്ന് ഒരേപോലെ തോന്നും, പക്ഷേ ഇതിൽ പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട്. ഒക്കെ സിമെൻറ്റ് കളർ തന്നെയാണ്. ഇതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെ വരുന്നത് കേട്ടോ. 450 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സൽ ആണ്, കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടൺ ആണ്. ഓക്കെ, 60 ലെങ്ത്ത്, 48 ചെസ്റ്റ് വിടുത്താണ് ഇതിന് വരുന്ന സൈസ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. കോട്ടൺ മാക്സി ഒന്നെടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് കുറച്ചും കൂടി വലിയൊരു പ്രിൻ്റാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ചില ആളുകൾക്ക് ചെറിയ പ്രിൻ്റായിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് കുറച്ച് വലിയ പ്രിൻ്റായിരിക്കും ഇഷ്ടം. എക്സലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഷാണ്. ഇനി കഴിഞ്ഞാൽ കൂടിയല്ലോ. ഇനി ഒരു പീസും കൂടി ഓഫർ ഇട്ട് കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മാക്സി ആയിരുന്നു. അതിന് ഈ മാങ്ങാപ്പുള്ളി കാണുമ്പോഴേ, അല്ല ഈ മാങ്ങാപ്പുള്ളി രസമല്ലേ. ഇത് ഈ ഒരു കളറിൽ തന്നെ ബാലൻസ് ഉള്ളൂ. Okay, Jaipur cotton maxi rate 450 രൂപ. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എക്സൽ ആയിരുന്നു. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കാണാം കേട്ടോ. നമ്മൾ ലാർജാണ് കാണുന്നത് കേട്ടോ.
ഇല്ല, ആയിക്കോട്ടെ, നാളെ വന്നാലും മതി.
ലാർജ് എന്ന് പറയുന്നത് 44 ചെസ്റ്റ് വീതിയും 56 ലെങ്ത്തും ഉണ്ടാവും കേട്ടോ.
വൈകിട്ട് വന്നാലും കുഴപ്പമില്ല. ഇവിടെ ഉണ്ടാവും ആള്.
44 ചെസ്റ്റ് വീതിയും 56 ലെങ്ത്തും ആണ് ഇത് വരുന്നത്, ലാർജിന് വരുന്നത് കേട്ടോ.
വരുമ്പോൾ കയ്യിൽ വെച്ചോളാൻ പറയും. ആ വരുമ്പോൾ കയ്യിൽ വെച്ചോട്ടെ.
സാധാരണഗതിയിൽ നോർമൽ ഗതിയിൽ 56 സൈസ് മാക്സി എന്ന് പറയുന്ന സൈസ്.
ആളെ കണ്ടിട്ട് പിന്നെ ഞാൻ പിന്നെ വരാമെന്ന് പറയണ്ടല്ലോ.
ഓക്കെ,
ഒക്കെ ഒപ്പം
നല്ല അടിപൊളി മാക്സികളാണ് മുത്തുമണികളെ ഈ റേറ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഓവർലോക്കിംഗ് ഒക്കെ കൊടുത്ത കോട്ടൺ മാക്സികളാണ് ഇതെല്ലാം കേട്ടോ. ഇനി അടുത്ത കളർ ഇതാണ്, പ്രിന്റ് ഇതാണ്, അടുത്ത പ്രിന്റ് ഇതാണ്, അടുത്ത കളർ ഇതാണ്. നിങ്ങൾ മെസ്സേജ് ഇട്ട് ഇങ്ങനെ കോൾ അടിക്കാൻ നിൽക്കണ്ട. ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ മെസ്സേജ് നോക്കുന്നുണ്ട്, നോക്കാത്ത ദിവസങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതെന്താ വെച്ചാൽ അന്നേരം ഞങ്ങൾ തിരക്കിലാണ്, അതാണ് സംഭവം കേട്ടോ. ഓക്കെ, ഇനി ഇപ്പം നമുക്കിവിടെ എനിക്ക് ഹെൽപ്പിന് ആളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പാക്കിങ്ങിന് നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ഇത്ര തന്നെ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ 24 അവേഴ്സ് തന്നെ ഓരോ ഓൺലൈനിൽ മെസ്സേജ് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മമ്മൂസിൻ്റെ ആ ഓരോ കാര്യങ്ങളോണ്ട് തിരക്കായി പോകണാണ്, പിന്നെ സംസാരത്തിലായി പോകുന്നു. പക്ഷേ പറഞ്ഞു തരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതിൽ കാണുന്നത് ഇത്രയും ലൈറ്റ് മഞ്ഞല്ല കേട്ടോ. ഇതിൽ കാണുമ്പോൾ ഒരു ലൈറ്റ് മഞ്ഞ പോലെയുള്ളത്, അങ്ങനെയല്ല, ഒരു വിട്ട് നിൽക്കുമ്പോഴുള്ളൊരു കളറ്, ഒരു ബിസ്ക്കറ്റ് കളറാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ, ലൈറ്റ് ബിസ്ക്കറ്റ് കളറാണ് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി അടിപൊളി മാക്സികളാണ്. 450 തന്നെയാണ് റേറ്റ് കേട്ടോ. എക്സലിനും ലാർജിനൊക്കെ 450 തന്നെയാണ് റേറ്റ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ലൊരു കടും റോസ്. ഇതും ജയ്പൂർ തന്നെയാണ് കേട്ടോ സാധനം, ജയ്പൂർ മാക്സി തന്നെയാണ്. ഈ ജയ്പൂർ മാക്സി ഇപ്പോൾ ഫ്രീ ഷിപ്പിംഗ്, റേറ്റ് 450. ഇത് നല്ലൊരു നീലയാണ് കേട്ടോ മുത്തുമണീസെ. പിന്നെ സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്നല്ല വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നല്ലൊരു സോഫ്റ്റ് കോട്ടണാണ് ഇത് വരിക. ലാർജാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാർജ് പറഞ്ഞാൽ 56 സൈസ് കേട്ടോ. 56 സൈസ് എന്ന് പറഞ്ഞാൽ 44 ചെസ്റ്റ് വീതി ഉണ്ടാവും. അതിൽ വേറൊരു കളറാണിത്. ഓക്കെ, ഇനി വേറെ കാണാം കരിമ്പച്ച, നല്ല കരിമ്പച്ചയാണ്. അടിപൊളി അടിപൊളി മാക്സികളാണ് മുത്തുമണീസ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി മാക്സികളാണ്. ഇനി ഒരു കളറും കൂടി ഉണ്ട്, ബ്ലാക്കാണ്. ബ്ലാക്ക് പറഞ്ഞാൽ നല്ല ഡാർക്ക് ബ്ലാക്ക് അല്ല, പക്ഷെ ഡാർക്ക് ബ്ലാക്കും ഓഫ് ബ്ലാക്കും കൂടി മിക്സിങ് ആണ് ഇത് വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഓഫ് വൈറ്റും കഴിഞ്ഞു അല്ലേ. ഓക്കെ, അപ്പോൾ ലാർജിലെ കളക്ഷൻസും കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോയും ഇവിടെ കഴിയാണ്. ഓഫറാണ് എല്ലാ ഐറ്റംസും. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, എന്തില്ല ഹോൾഡ് ചെയ്ത് വെക്കില്ല. 5 to 7 days കൊണ്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അസ്സലാമു അലൈക്കും, ബൈ.